ഇരിട്ടി ടൗണിലെ അനധികൃത പാർക്കിംഗ് പോലീസ് പരിശോധന ശക്തമാക്കി അനധികൃതമായി പാർക്ക് ചെയ്ത വാഹനങ്ങൾക്ക് ഇരുന്നൂറ്റി രൂപ പോലീസ് പിഴയിട്ടു ഇരട്ടി ടൗണിലെ അനധികൃത പാർക്കിംഗ് പോലീസ് പരിശോധന നടത്തി ഗവൺമെന്റ് ഓഫീസുകൾക്ക് മുന്നിൽ സഞ്ചാര തടസ്സം സൃഷ്ടിച്ചുകൊണ്ട് നടത്തുന്ന അനധികൃത പാർക്കിംഗിൽ വാഹനങ്ങൾക്ക് പോലീസ് പിഴയിട്ടു കഴിഞ്ഞ ദിവസം രാത്രി പതിനൊന്ന് മുപ്പതോടെയാണ് ഇരട്ടി പഴയപാലം റോഡ് ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിൽ പോലീസ് പരിശോധന ആരംഭിച്ചത് ഗവൺമെന്റ് ഓഫീസ് ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾക്ക് മുന്നിൽ മാർഗ തടസ്സം സൃഷ്ടിച്ചുകൊണ്ട് വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതായി പോലീസിൽ ലഭിച്ച പരാതിയെ തുടർന്നായിരുന്നു പരിശോധന പരിശോധനയിൽ മാർഗദർശനം സൃഷ്ടിച്ച പാർക്ക് ചെയ്ത വാഹനങ്ങൾക്ക് പോലീസ് പിഴയിട്ടു പിഴ പങ്കെടുത്തു മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ നയൻ ഫോർ ഫോർ സെവൻ സിക്സ് നയൻ വൺ സെവൻ സെവൻ വൺ നയൻ സീറോ സെവൻ ഫോർ ടു നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ മനുഷ്യ സ്വർണ്ണം വാങ്ങട്ടെന്ത് സിസിലി ആ റബ്ബർ വില വില അല്ല പോകും പക്ഷെ സ്വർണത്തിന്റെ അങ്ങനെ അത് റോക്കറ്റ് പോലെ പറഞ്ഞു പറഞ്ഞെങ്കിലും മാത്രവുമല്ല എം എസ് ഗോൾഡന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല എന്റെ പുതിയ എം എസ് ഗോൾഡൻ ഡയമണ്ട്സ് ഇരിട്ടി പേരാവൂർ രാമനഗര റിയൽ സോഴ്സ് ഓഫ് പ്യൂരിറ്റി